നമസ്കാരം. ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, ഭഗവതിയുടെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞാൻ കനകധാരാ സ്തോത്രത്തിനെ പറ്റിയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. കനകധാരാ സ്തോത്രം ചൊല്ലണത് നമുക്ക് ഒരിക്കലും പൈസയ്ക്ക് പഞ്ചം ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കനകധാരാ സ്തോത്രം പറയണത്. അപ്പോൾ ഈ സ്തോത്രത്തിന്റെ ഉത്ഭവത്തിന്റെ കഥയാണ് ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പൊ ഇതിന്റെ കോണ്ടെക്സ്റ്റ് എന്താന്ന് വെച്ചാല്, പണ്ട് കാലത്ത് കുട്ടികൾക്ക് ഉപനയനം ചെയ്യും. ഉപനയനം ചെയ്ത് കഴിഞ്ഞാല് അവർക്ക് ഭക്ഷണം യാചിച്ച് വേണം എടുക്കാൻ. ഓരോ വീടുകളിലും പോയിട്ട് they will have to beg for food. And അവരിങ്ങനെ ആ കുട്ടികൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ അവരുടെ ഭിക്ഷാപാത്രമായിട്ട് ഓരോ വീടുകളിലും പോയിട്ട് അവർ ചോദിക്കും ഭവതി ഭിക്ഷാന്തേഹിന്ന്. ആ വീട്ടിലത്തെ അമ്മയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ആ വീട്ടിലുള്ള ഫുഡ് ഈ കുട്ടിക്ക് കൊടുക്കും. എന്നിട്ട് ആ കുട്ടി ആ ഫുഡ് ആണ് അന്നത്തെ ദിവസം കഴിക്കുക. ഒരു ചെറിയൊരു പയ്യൻ, 5-6 വയസ്സായിട്ടുള്ള ഒരു ഉപനയനം കഴിഞ്ഞ ഒരു ചെറിയൊരു കുട്ടി ഒരു ക്ഷയിച്ച മനയിലോട്ട് പോവാണ്. പോയിട്ട് ചോദിക്കുകയാണ് ഭവതി ഭിക്ഷാം ദേഹിന്ന്. അപ്പൊ ആ വീട്ടിലത്തെ അമ്മ നോക്കുമ്പോ വീട്ടിന്റെ ഉമ്മറത്ത് ഒരു ചെറിയൊരു ഐശ്വര്യം നിറഞ്ഞൊരു പയ്യൻ വന്ന് നിൽക്കുകയാണ്. ഇങ്ങനെ കുഞ്ഞു ശിഖയൊക്കെ ഉണ്ട്, ഒരു ചെറിയ പൂണൂലൊക്കെ ഉണ്ട്, ഒറ്റമുണ്ടൊക്കെ ചെറുതായിട്ട് ഉടുത്തിട്ടുണ്ട്. Sweet boy. ഇവരുടെ കയ്യില് ഒന്നുമില്ല കൊടുക്കാൻ. എന്നുവെച്ചാൽ അവര് ഭയങ്കര ദാരിദ്ര്യത്തിലാണ്. അപ്പൊ നോക്കുമ്പോ അരിപ്പാത്രത്തിലെന്താ, അരിയില്ല, പരിപ്പില്ല, ഒന്നും പച്ചക്കറി പോലും ഇല്ല. ആകെ കൂടി ഉള്ളത് എന്താന്ന് വെച്ചാൽ അവരുടെ വീട്ടിന്റെ ഉമ്രത്തൊരു നെല്ലിമരം ഉണ്ട്. നെല്ലിമരം എന്ന് വെച്ചാൽ നെല്ലിക്ക കായ്ക്കണ ഒരു മരമുണ്ട്. ആ മരത്തിൽ നിന്ന് വീണ് ഉണങ്ങിയൊരു നെല്ലിക്ക അതവിടെ ഇരിക്കുന്നുണ്ട് തട്ടുമ്പുറത്ത്. അതെടുത്തിട്ട് വേഗം ഈ കുട്ടിയുടെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് കരഞ്ഞുകൊണ്ട് ആ അമ്മ വീടിൻ്റെ അകത്തോട്ട് ഓടിപ്പോവും. അപ്പൊ ഈ കുട്ടി യാചിച്ച് നിന്നിട്ട് ഭൗതിഭിക്ഷാന്തേന്ന് നോക്കുമ്പോ ഈ പാത്രത്തിന്റെ അകത്ത് എന്താ, ഒരു ഉണങ്ങിയ നെല്ലിക്ക. ആ അമ്മയാണെങ്കിലോ അകത്തോട്ട് കരഞ്ഞുകൊണ്ട് ഓടിയും പോയി. ഈ കുട്ടി ആരാന്നറിയോ? സാക്ഷാൽ ശങ്കരാചാര്യർ, ആദി ശങ്കരാചാര്യർ. കാലടിയില് ജനിച്ച് വളർന്ന ആദി ശങ്കരാചാര്യരാണ് ഈ ചെറിയ കുട്ടി. അപ്പൊ ഈ കുട്ടി വന്നിട്ട് ഭഗവാന്റെ അംശമാണല്ലോ, അപ്പൊ മനസ്സിലാവും, ഓ ഈ വീട്ടില് ഒന്നുമില്ല, അപ്പൊ ഉള്ള ഒരു ഉണങ്ങിയ നെല്ലിക്കയാണ് ഈ അമ്മ എന്റെ പാത്രത്തിലോട്ട് ഇട്ട് തന്നിരിക്കണത്. അപ്പോ ഈ അമ്മയുടെ മനസ്സ് എത്ര നല്ല മനസ്സാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന്, ആ വീട്ടിന്റെ ഉമ്രത്ത് നിന്ന് രചിച്ച ശ്ലോകാണ് ഈ കനകധാരാ സ്തോത്രം. ഈ കനകധാരാ സ്തോത്രം രചിച്ചു കഴിയുമ്പോഴേക്കുണ്ടല്ലോ മഹാലക്ഷ്മി പ്രത്യക്ഷപ്പെട്ടിട്ട് ഈ കുട്ടിയുടെ അടുത്ത് ചോദിക്കും, എന്താ വേണ്ടേ കുട്ടീന്ന്. അപ്പോ ശങ്കരാചാര്യർ പറയും, ഈ വീട്ടിലെ ദാരിദ്ര്യം കാരണമാണ് അമ്മയെ നിന്നെ വിളിച്ചത്. ഈ വീട്ടിലത്തെ ദാരിദ്ര്യം നീ മുഴുവൻ അകറ്റി തരണം, ഒരിക്കലും ഇവർക്ക് ദാരിദ്ര്യം പാടില്ല എന്ന് പറയുമ്പോ മഹാലക്ഷ്മി എന്ത് ചെയ്യും?
ആ നെല്ലിക്കയല്ലേ ഇട്ട് കൊടുത്തേ, ഉണങ്ങിയ നെല്ലിക്കയല്ലേ കൊടുത്തേ, ആ നെല്ലിമരത്തിലുള്ള എല്ലാ നെല്ലിക്കേനെയും സ്വർണ്ണ നെല്ലിക്കയാക്കി കളയും. എന്നിട്ട് എല്ലാ ഈ പഴുത്ത നെല്ലിക്കയും ഈ വീട്ടിന്റെ ഉമ്മറത്ത് കടകടാന്ന് വീഴുമ്പോ വീടിന്റെ അകത്തുള്ള ഇല്ലത്തമ്മ പേടിച്ചു പോകും. അയ്യോ, എന്റെ വീട്ടിന്റെ ഓടൊക്കെ പൊട്ടാൻ തുടങ്ങിയോ, എന്തായാവോ ഇങ്ങനെ ശബ്ദം കേൾക്കണേന്ന് പറഞ്ഞിട്ട് അമ്മ പുറത്ത് പോയി നോക്കുമ്പോ എന്താ, വീട്ടിന്റെ ഉമ്മറത്ത് മുഴുവൻ ഇങ്ങനെ സ്വർണ്ണം നെല്ലിക്കതാ കിടക്കണു. She will be wonderstruck. എന്തായി നടക്കണേന്ന് അറിയാത്ത കാരണം ഈ കുട്ടിയോട് ചോദിക്കുമ്പോ കുട്ടി പറയും, അമ്മേ, അമ്മയുടെ മനസ്സ് അത്ര നല്ല മനസ്സാണ്, അമ്മയ്ക്ക് ഇവിടെ ആ കൂടി ആ ഉണങ്ങിയ നെല്ലിക്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എന്നിട്ട് അതെനിക്ക് തന്നില്ലേ, ഈ വീട്ടിൽ ഇനി ദാരിദ്ര്യം ഉണ്ടാവില്ല കേട്ടോ, ഈ നെല്ലിക്ക ഒക്കെ അമ്മയ്ക്കുള്ളതാണ്, സ്വർണ്ണ നെല്ലിക്ക ഒക്കെ അമ്മയ്ക്കുള്ളതാണെന്ന് പറഞ്ഞിട്ട് ശങ്കരാചാര്യർ പോവും. അപ്പോ ഈ ശ്ലോകം കനകധാരാ സ്തോത്രം നമ്മളും ദിവസം ചൊല്ലിയാല് നമ്മുടെ വീട്ടിലും ഭഗവതിയുടെ കൃപാകടാക്ഷം ഉണ്ടാവും. സാക്ഷാൽ മഹാലക്ഷ്മി നമ്മളെ വന്ന് ഹെൽപ്പ് ചെയ്യും, നമുക്ക് അനുഗ്രഹം തരും. ഈ കനകധാരാ സ്തോത്രമല്ലേ MS സുബ്ബലക്ഷ്മിയുടെ യൂട്യൂബിൽ ഉണ്ട്, അത് കേട്ടിട്ടാണ് ഞാൻ പഠിച്ചത്. അത് നിങ്ങൾക്ക് കേട്ട് പഠിക്കാം. പിന്നെ ഈ ഇൻസിഡന്റ് നടന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലാണ്. ഞാൻ പോയിട്ടുണ്ട്, അവിടെ പോയി ഞാൻ ആ മനയിൽ തൊഴുതിട്ടിട്ട്. അപ്പോൾ it is something which has really happened. അപ്പോൾ you do not question this shloka at all. എൻ്റെ ജീവിതത്തിൽ അനുഭവമാണ് കനകധാരാ സ്തോത്രം. എപ്പോൾ ഞാൻ പറയാൻ തുടങ്ങിയോ അന്ന് മുതൽക്ക് ഞങ്ങൾക്ക് നല്ലതേ വന്നിട്ടുള്ളൂ. ഭഗവതിയുടെ കൃപാകടാക്ഷം എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. മാതിരി എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ശ്രീ മഹാലക്ഷ്മിയെ നമഃ. Have a good day.